ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് മാറുന്ന ശനി തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ തുലാക്കൂറ്. ഇവർക്ക് കണ്ടകശനിയായി വളരെയധികം ക്ലേശിപ്പിച്ചിരുന്ന ശനി ഇപ്പോൾ കണ്ടകശനി തീർന്നിട്ട് അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുക. ഇവരുടെ കണ്ടകശനി തീർന്നു കംപ്ലീറ്റ്. സാമ്പത്തിക ക്ലേശം, രോഗ ദുരിതങ്ങളെ, ശത്രുക്ലേശം, സ്ഥാന പരിവർത്തനം, പിന്നെ ജോലി നഷ്ടമാകുക, ബന്ധുവിരഹങ്ങളെ അനുഭവിക്കേണ്ടി വരിക തുടങ്ങിയ പലവിധ ദുഃഖങ്ങൾക്കും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വന്നു ഈ കണ്ടകശനിക്കാലത്തെ. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ തുടങ്ങിയതാണ് ഇവർക്ക് ഈ കണ്ടകശനി. ഇതിനൊക്കെയൊരു ശമനമാകും ഇപ്പോൾ ഈ ശനി കണ്ടകശനി തീരുമ്പോൾ. ശനി നാലിൽ നിന്ന് അഞ്ചിലോട്ടാണ് മാറുന്നത്. അഞ്ചിലെ ശനി വളരെയധികം നല്ലതല്ലാണ് എന്ന് പറയുന്നില്ല, എങ്കിലും കണ്ടകശനിയുടെ ഒരു അതികഠിനമായിട്ടുള്ള ക്ലേശങ്ങൾക്കൊരു കുറവുണ്ടാകും. പക്ഷേ അഞ്ചിലെ ശനി സന്താനങ്ങൾ നിമിത്തം മനക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ടാകാം. കുടുംബക്കാരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെയും സാധ്യതയും ഉണ്ട്. പിന്നെ നിങ്ങളുടെ ജാതകത്തിൽ ശനി വളരെ ബലവാനായിട്ടാണ് അല്ലെങ്കിൽ അനുകൂല ഭാവസ്ഥിതനായിട്ടൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഈ അഞ്ചിലെ ശനി തരുന്ന സന്താനങ്ങൾ നിമിത്തമുള്ള ടെൻഷനോ അല്ലെങ്കിൽ അവരുടെ കാര്യതടസ്സങ്ങളോ അല്ലെങ്കിൽ മനക്ലേശമോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഇതിനൊക്കെ ഒരു കുറവുണ്ടാകും. അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടാകില്ല. പേരിനും മാത്രം ഒരു അല്പ സ്വല്പമൊക്കെ ഉണ്ടാകുകയുള്ളൂ. മാത്രമല്ല, എന്നും ശനി ഗായത്രി ജപിക്കുക, പിന്നെ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുകിഴി, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകൾ ഒക്കെ നടത്തുക.
പിന്നെ പാവങ്ങൾക്ക് ശനിയാഴ്ച ദിവസം തോറും ഒന്നോ രണ്ടോ പേർക്കെങ്കിലും, ഒരാൾക്കെങ്കിലും മതി, എന്തെങ്കിലും ഒരു ആഹാരം കൊടുക്കാൻ നോക്കുക. ഇനി അത് വീട്ടിൽ നിന്നുണ്ടാക്കി കൊടുത്ത് കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ വഴിയിലെ കടകളിലൊക്കെയോ ഇങ്ങനെയുള്ള പാവങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എത്ര ധൃതി വെച്ച് പോവുകയാണെങ്കിൽ അവിടെ ഒന്ന് നിൽക്കുക, ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വേണ്ടി വരൂ. അവിടുന്ന് എന്തെങ്കിലും ഒരു കടകളിൽ നിന്ന് എന്തെങ്കിലും ഒരു ആഹാരം വാങ്ങിച്ച് ആ പാവത്തിന് കൊടുത്തിട്ട് പോവുക. കൂടാതെ നമ്മുടെ കഴിവിനനുസരിച്ച് ചെറിയ വില കുറഞ്ഞ ഒരു ഒരു വസ്ത്രം എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് ഈ ഇങ്ങനെയുള്ള പാവങ്ങൾക്കൊന്ന് കൊടുക്കാൻ നോക്കുക. പിന്നെ ആർക്കും ഒരു വിധത്തിൽ ഒരു ഒരു ദ്രോഹവും ചെയ്യാതെയും മറ്റൊരാളെ ദുഃഖിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും മനസാ വാച കർമ്മണ ചെയ്യാതെ ഇരിക്കുകയും സത്യധർമ്മത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു ശനിയും നിങ്ങളെ ക്ലേശിപ്പിക്കില്ല. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു, പ്രകൃതി ഒരുത്തരോടും ഒരു പക്ഷഭേദം കാണിക്കില്ല. അപ്പോൾ പക്ഷേ ഇന്ന് നാം ചെയ്യുന്നതിൻ്റെ ഫലം അത് തിരിച്ച് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിന് ഇരട്ടിയായിട്ട് അത് പ്രകൃതി തിരിച്ചു തന്നിരിക്കും. നല്ലതെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. അതേസമയം നമ്മൾ മറ്റൊരാളെ ക്ലേശിപ്പിക്കുകയോ അവർക്ക് ദുഃഖമുണ്ടാകുകയോ ഒക്കെ ചെയ്യുക, ഒരാളെ പറ്റിക്കുക, വഞ്ചിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മളെ മറ്റൊരാൾ വഞ്ചിക്കും, അല്ലെങ്കിൽ കളിപ്പിക്കും, നമുക്കത് ദുഃഖമുണ്ടാക്കും. ഏത് വിധത്തിൽ നമ്മൾ കൊടു ദുഃഖം കൊടുത്തോ അതേ വിധത്തിൽ നമുക്കും ദുഃഖം തന്നിരിക്കും. അത് പ്രകൃതി കടം ആക്കി വെച്ചേക്കില്ല, അത് സംശയിക്കണ്ട. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയോടുകൂടി സത്യധർമ്മത്തോടു കൂടിയൊക്കെ ജീവിക്കുക. പിന്നെ ഈ കൂട്ടത്തിൽ നാമജപവും ചെയ്യുക. തീർച്ചയായിട്ടും ക്ലേശങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശനിദോഷമൊന്നും ബാധിക്കില്ല, ഒരു ദോഷവും ബാധിക്കാതെ ഇരിക്കട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.